ഭക്ഷണത്തിന് തന്നെ കൊളസ്ട്രോളിനുള്ള ഒരു മരുന്നാക്കി ഉപയോഗിക്കാൻ, അതും കേരള ഭക്ഷണം ഉപയോഗിച്ചിട്ട് എത്രത്തോളം എന്ന് വെച്ചാൽ മാസങ്ങൾ കൊണ്ട് 25% ചീത്ത കൊളസ്ട്രോൾ LDLന്റെ അളവ് കുറയ്ക്കാൻ സാധിക്കുമെങ്കിലോ? ഒരു പ്രത്യേക രീതിയിൽ നമ്മൾ കേരള ഭക്ഷണത്തെ മാറ്റിയെടുക്കുകയാണെങ്കിൽ ഇത് സാധിക്കും. നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ചോറ്, പച്ചക്കറി, മീൻ ഇതൊക്കെ ഒരു ഹെൽത്തി ഫുഡായിട്ടാണ് പലപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവുക. എന്നാൽ ഇതിൽ പലതിലും ഫൈബറിന്റെ അളവ് വളരെ കുറവാണ്. ഫൈബർ ഇല്ലാതെ ചീത്ത കൊളസ്ട്രോൾ ശരീരത്തിൽ നിന്നും പുറന്തള്ളിക്കളയാൻ പലപ്പോഴും ശരീരത്തിന് സാധിക്കില്ല. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാം. ശരീരത്തിൽ ലിവറാണ് പിത്തമുണ്ടാക്കുന്നത്. ഈ പിത്താണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കൊഴുപ്പിനെ ദഹിപ്പിക്കുന്നത്. പിത്തമുണ്ടാവണമെങ്കിൽ ലിവറിന് എന്ത് വേണം? കൊളസ്ട്രോൾ വേണം. അപ്പോൾ രക്തത്തിലൊക്കെ ഒഴുകി നടക്കുന്ന ഒരുപാട് കൊളസ്ട്രോളിനെ ഈ ലിവർ വലിച്ചെടുത്തിട്ട് അതിൽ നിന്ന് പിത്തം ഉണ്ടാക്കിയിട്ട് ഈ പിത്തം കുടലിലേക്ക് ഇറക്കിയിട്ട് നമ്മുടെ ദഹനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിത്തത്തിനൊരു പ്രശ്നമുണ്ട്. കുടലിലെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ശരീരം അതിനെ വീണ്ടും വലിച്ചെടുത്തിട്ട് വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അവിടെയാണ് ഫൈബർ കടന്നു വരുന്നത്. പ്രത്യേകിച്ച് സോല്യൂബിൾ ഫൈബർ. ഫൈബർ രണ്ട് തരത്തിലുണ്ട്, സോല്യൂബിളും ഇൻസോല്യൂബിളും. നമുക്ക് ആവശ്യം സോല്യൂബിൾ ഫൈബറാണ്. സോല്യൂബിൾ ഫൈബർ നമ്മൾ കഴിക്കുമ്പോൾ അത് കുടലിലുള്ള പിത്തത്തിനെ ട്രാപ്പ് ചെയ്യാണ്. പിന്നെ പിത്തത്തിന് തിരിച്ച് ബോഡിയിലേക്ക് കയറാൻ സാധിക്കില്ല. പിത്തവും ഈ ഫൈബറും എല്ലാം കൂടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ ലിവറിന് വീണ്ടും പിത്തം ഉണ്ടാക്കിയേ മതിയാവുള്ളൂ. ഉള്ള പിത്തത്തിനെ ഉപയോഗിക്കാൻ സാധിക്കില്ല. വീണ്ടും പിത്തം ഉണ്ടാക്കണമെങ്കിൽ എന്താണ്? രക്തത്തിൽ നിന്ന് കൊളസ്ട്രോളിനെ വലിച്ചെടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ രക്തത്തിൽ ഒഴുകി നടക്കുന്ന കൊളസ്ട്രോളിനെ ലിവർ വീണ്ടും വീണ്ടും ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർക്കുന്നത് വഴി രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയാണ്. ഇപ്പോൾ നമുക്ക് മനസ്സിലായി, സോല്യൂബിൾ ഫൈബർ ഭക്ഷണത്തിൽ കൂടുതൽ കഴിക്കുകയാണെങ്കിൽ ചീത്ത കൊളസ്ട്രോളിനെ ലിവർ വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും എന്നുള്ള കാര്യം. പക്ഷേ പ്രോബ്ലം എന്താണ്? നമ്മൾ ശരാശരി മലയാളികൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു ദിവസം വെറും 12 മുതൽ 15 ഗ്രാം വരെ സോല്യൂബിൾ ഫൈബറേ ഉള്ളൂ. കൊളസ്ട്രോൾ കുറയ്ക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് ഒരു ദിവസം ഏകദേശം 35 ഗ്രാമോളം വേണം. അതുകൊണ്ട് സോല്യൂബിൾ ഫൈബർ എങ്ങനെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം എന്നുള്ളതിന്റെ ഒരു പ്രായോഗിക ടിപ്പും ട്രിക്കുകളും ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായി നമുക്ക് രാവിലത്തെ ഭക്ഷണം വെച്ചിട്ട് തന്നെ തുടങ്ങാം. ഏകദേശം ഒരു 10 ഗ്രാമോളം ഫൈബർ രാവിലെ തന്നെ നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. അതിനായിട്ട് നമുക്ക് ഒരു കഷ്ണം റാഗി പുട്ട് എടുക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം ഒരു 9 ഗ്രാം ഫൈബർ ഉണ്ട്. അതിന്റെ കൂടെ കടലക്കറി ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കപ്പിൽ ഏകദേശം ഒരു 14 ഗ്രാം ഫൈബർ കിട്ടും. അതല്ലെങ്കിൽ മട്ട അരി കൊണ്ടുള്ള പുട്ടും കടലയും ഉപയോഗിക്കാം, നല്ല ഫൈബർ കിട്ടും. ഇനി അപ്പൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിന്റെ കൂടെ ചെറുപയർ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കപ്പ് ചെറുപയറിൽ ഏകദേശം 8 ഗ്രാമോളം ഫൈബർ കിട്ടും. ഇനി ഇഡ്ഡലി സാമ്പാർ ആണെങ്കിൽ ഇഡ്ഡലിക്കകത്ത് ഏകദേശം 2 ഗ്രാം ഫൈബർ ഉണ്ട്. സാമ്പാർ നല്ല രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ 8 ഗ്രാമോളം ഫൈബർ അതിൽ നിന്നും കിട്ടും. ഉച്ച സമയത്ത് നമുക്ക് ചെയ്യാവുന്നത് വെള്ള അരിക്ക് പകരം തവിട് കളയാത്ത അരി ഉപയോഗിക്കാം. അതിൽ ഒരുപാട് സോല്യൂബിൾ ഫൈബർ ഉണ്ടാവും. പരിപ്പിനകത്ത് ഒരുപാട് സോല്യൂബിൾ ഫൈബർ ഉണ്ട്. ഒരു കപ്പ് പരിപ്പിൽ ഏകദേശം 8 ഗ്രാം കിട്ടും. അതുപോലെ കാബേജിന്റെ തോരൻ, ബീൻസ്, ക്യാരറ്റ്, പച്ചക്കായലും പച്ചച്ചക്കയിലും നല്ല രീതിയിൽ സോല്യൂബിൾ ഫൈബർ ഉണ്ട്. ഒരു കപ്പ് അവിയൽ ഏകദേശം 8 ഗ്രാം ഫൈബർ കിട്ടും. അതുപോലെ ഓലൻ, എരിശ്ശേരി ഇതെല്ലാം നല്ല രീതിയിൽ ഫൈബർ തരും. വൈകുന്നേരത്തെ സ്നാക്സിനായിട്ട് നേന്ത്രപ്പഴം പുഴുങ്ങിയത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനകത്തും ഏകദേശം 3 ഗ്രാം ഫൈബർ കിട്ടും. ഇങ്ങനെ ഏകദേശം 35 ഗ്രാമോളം ഫൈബർ എല്ലാ ദിവസവും നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ടെങ്കിൽ ഏകദേശം 3 മാസം കൊണ്ട് തന്നെ ചീത്ത കൊളസ്ട്രോൾ അളവ് 25%-ലധികം നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സോല്യൂബിൾ ഫൈബർ അടങ്ങിയ നമ്മുടെ മലയാളി വിഭവങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് ഒന്നുകൂടെ ഞാൻ പറയാം. തൊലി കളയാത്ത അരി, റാഗി, കടല, ചെറുപയർ, വൻപയർ, പരിപ്പ്, പച്ചക്കായ, മുരിങ്ങാക്കായ, ബീൻസ്, ക്യാരറ്റ്, പപ്പായ, നേന്ത്രപ്പഴം, മത്തങ്ങ, വെള്ളരിക്ക തുടങ്ങിയവ. ഇനി ഭൂരിപക്ഷം ആളുകളും ചെയ്യുന്ന 3 തെറ്റുകളുണ്ട്, അതും കൂടെ ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് തവിടുള്ള അരി പലപ്പോഴും 5ഉം 6ഉം പ്രാവശ്യം വെള്ളം തെളിയുന്നത് വരെ പലരും കഴുകാറുണ്ട്. അങ്ങനെ നമ്മൾ കഴുകുമ്പോൾ ഫൈബറാണ് കഴുകി കളയുന്നത്, അത് പാടില്ല. 2ഓ 3ഓ തവണ മാത്രം കഴുകുക. രണ്ടാമത്തത് വളരെ അമിതമായ അളവിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ മിസ്റ്റേക്ക്, വെള്ളം പലരും വേണ്ടത്ര കുടിക്കില്ല എന്നുള്ളതാണ്. സോല്യൂബിൾ ഫൈബർ കഴിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചുരുങ്ങിയത് 8ഓ 10ഓ ഗ്ലാസ് വെള്ളം കുടിച്ചിരിക്കണം. ഇല്ലെങ്കിൽ ഗ്യാസ്